തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈശോയുടെ മരണം ഒരു രാഷ്ട്രീയ കൊലപാതകമായിരുന്നു എന്ന് പറയുന്നതിൽ തെറ്റില്ല. വളരെ കൃത്യമായ പ്ലാനോടെ സ്കെച്ചും പ്ലാനുമൊക്കെ തയ്യാറാക്കി തന്നെയാണ് യഹൂദന്മാരും റോമാ സാമ്രാജ്യവും ക്രിസ്തുവിനെ ഉന്മൂലനം ചെയ്യുന്നത്. ഞാൻ ഈ സംഭവത്തെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരുന്ന അനേകരെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. സംസാരിക്കാനും കൗൺസിലിങ്ങിനും പ്രാർത്ഥനയ്ക്കുമൊക്കെ കടന്നു വരുന്നവർ ആദ്യമേ തന്നെ പറയുക, തൻ്റെ കൂടെ വസിക്കുന്നവരുടെ കുറ്റമോ കുറവോ ആയിരിക്കാം. ഒന്നില്ലെങ്കിൽ ജീവിത പങ്കാളിയുടേതായിരിക്കാം, അല്ലെങ്കിൽ മക്കളുടേതായിരിക്കാം, ജോലി മേഖലയിലുള്ള വ്യക്തികളുടെ ആയിരിക്കാം. കൗൺസിലിങ്ങിൻ്റെ നല്ലൊരു സമയവും അതിനു വേണ്ടിയാണ് നമ്മൾ ചെലവഴിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം, ഇത്ര വ്യക്തമായ പ്ലാനോടെ തന്നെ കൊല്ലാനായി ഒരു സംഘം തയ്യാറാകുന്നു എന്ന് അറിഞ്ഞിട്ടും ഈശോ എന്താണ് പ്രാർത്ഥിക്കുന്നത്? പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല എന്ന്. ഇവിടെയാണ് ഈശോ ഒരു ജീവിത പാഠം നമുക്ക് നൽകുന്നത്. മറ്റുള്ളവരെ നമ്മൾ വിധിക്കരുതെന്ന്. എല്ലാം അറിയുന്ന തമ്പുരാൻ പോലും ഇവരെ വിധിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ പ്രിയമുള്ളവരെ, മനുഷ്യരായ നമ്മൾ എത്രയധികമായി നമ്മുടെ സഹജീവികളോട് കരുണയോടെ വർത്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റുള്ളവരുടെ മേൽ വിധി പ്രസ്താവിക്കുന്ന ഈ ദുശീലം മാറ്റിയെടുക്കാനുള്ള വലിയ അനുഗ്രഹമാകട്ടെ നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനയുടെ വിഷയം. ഇതിന് ക്രൂശിതനായ ക്രിസ്തു നിങ്ങൾക്ക് പ്രചോദനം തരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Nurunguvettam.